വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
RP Moidutty ഫൗണ്ടേഷന്റെയും Erumapetty hope public സ്കൂളും സംയുക്തമായി സംഘടിപ്പിക്കുന്ന രണ്ടാമത് സംസ്ഥാനതല ബാലകലാമേളയായ റെയിൻബോ 2025 നവംബർ 15 ശനിയാഴ്ച രാവിലെ 10 മുതൽ 12 വരെ നടക്കുമെന്ന് സ്കൂൾ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. RP Moidutty സാഹിബിന്റെ 20-ാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് സൗജന്യമായി ചിത്രരചനാ മത്സരം സംഘടിപ്പിക്കുന്നത്.
ചെറിയ കുട്ടികളുടെ സൃഷ്ടിപരമായ കഴിവുകൾ, കലാഭാവം, ആത്മവിശ്വാസം എന്നിവ നിറങ്ങളിലൂടെ പ്രകടിപ്പിക്കുവാനുള്ള അവസരമാണ് പരിപാടിയിലൂടെ ഉദ്ദേശിക്കുന്നത്. സംസ്ഥാനത്തിലെ അങ്കണവാടി, പ്രീ സ്കൂൾ, LP school വിഭാഗങ്ങളിൽ നിന്നായി 400-ഓളം വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുക്കും. വിജയികൾക്ക് ക്യാഷ് പ്രൈസും സർട്ടിഫിക്കറ്റും പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും പ്രോത്സാഹന സമ്മാനങ്ങളും വിതരണം ചെയ്യും. Erumapetty പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ school principal KR Anil, vice principal CV Ambili, PRO Salahuddin, PTA president Satheesh Babu, mother PTA president Prajitha Suresh എന്നിവർ പങ്കെടുത്തു.
ഞാനിന്ന് ഇവിടെ RP Moidutty ഫൗണ്ടേഷനും ഹോപ്പ് പബ്ലിക് സ്കൂളും സംയുക്തമായി ചേർന്ന് നടത്തുന്ന സംസ്ഥാനതല ബാല കലാമേളയായ റെയിൻബോ 2025-നെ കുറിച്ച് സംസാരിക്കാനാണ് എത്തിയത്. ഈ പരിപാടി RP Moidutty സാഹിബിന്റെ 20-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്നതാണ്. ജനഹൃദയങ്ങളിൽ സ്ഥാനം നേടിയ മൊയ്തുട്ടി സാഹിബിന്റെ സ്മരണയെ അർത്ഥവത്താക്കുന്നതിനും അവരുടെ വിദ്യാഭ്യാസ സാമൂഹ്യ സേവന സ്വപ്നങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള ഒരു ശ്രമമാണ് റെയിൻബോ 2025. ഈ പരിപാടിയുടെ പ്രധാന ലക്ഷ്യം ചെറിയ കുട്ടികളുടെ സൃഷ്ടിപരമായ കഴിവുകൾ, കലാഭാവന, ആത്മവിശ്വാസം എന്നിവ വളർത്തുകയാണ്. ഇത് കുട്ടികൾക്ക് നിറങ്ങളിലൂടെ അവരുടെ ചിന്തകളും വികാരങ്ങളും പ്രകടിപ്പിക്കാനുള്ള ഒരവസരമാണ്. കുട്ടികളുടെ ബാല്യകാല സൃഷ്ടികളെ ആദരിക്കുന്ന ഈ മത്സരത്തിലൂടെ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും കലാപാടവം തിരിച്ചറിയാനും പ്രോത്സാഹിപ്പിക്കാനും സാധിക്കും.
You are watching VCV News.